സാന്ത്വനം എന്ന ജനപ്രിയ പരമ്പരയിലൂടെ ശിവാഞ്ജലി എന്ന ജോഡികളെ അവതരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷക മനം കീഴടക്കിയ താരങ്ങളാണ് സജിനും ഗോപിക അനിൽ. പരമ്പര അവസാനിച്ച സമയത്ത് പ്രേക്ഷകർക്ക് ഒരുപാട് നിരാശയായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സന്തോഷ വാർത്തയാണ് പ്രേക്ഷകർക്കായി കാത്തുവച്ചിരിക്കുന്നത്. സജിനും ഗോപിക അനിലും അവതരിപ്പിക്കുന്ന ഓൺസ്ക്രീൻ ജോഡികളായ ശിവാഞ്ജലി വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ ജനപ്രിയ മലയാളം ടി വി സീരിയലായ സാന്ത്വനത്തിന്റെ ആരാധകർ ആവേശഭരിതരാകും. മാസങ്ങൾക്ക് മുമ്പ് സാന്ത്വനം പരമ്പര അവസാനിച്ചെങ്കിലും സജിനും ഗോപികയും തമ്മിലുള്ള കെമിസ്ട്രി അവരുടെ വിശ്വസ്തരായ ജനഹൃദയത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ പ്രിയ ജോഡികൾ വീണ്ടും ഒന്നിക്കുന്നത് ഒരു സീരിയലിനായിട്ടല്ല, മറിച്ച് പെണ്ണിനെ ഇഷ്ടായോ എന്ന ആവേശകരമായ ഒരു പുതിയ ഷോർട്ട് ഫിലിമിന് വേണ്ടിയാണ്. ഈ പുതിയ പ്രൊജക്റ്റിൽ സജിനും ഗോപികയും പ്രധാന വേഷങ്ങളിലെത്തും. ഷോർട്ട് ഫിലിമിലെ നായിക നായകന്മാരായിട്ടാണ് സജിനും ഗോപികയും എത്തുന്നത്. കൂടാതെ ഈ ഷോർട്ട് ഫിലിം ഇതിനകം തന്നെ ആരാധകർക്കിടയിൽ ഒരുപാട് തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യുന്നു എന്നാണ് ഈ ഷോർട്ട് ഫിലിമിന്റെ സംവിധായകനായ സാന്ത്വനത്തിലെ തന്നെ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അച്ചു സുഗത് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഷോർട്ട് ഫിലിം റിലീസായിരിക്കും. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ഈ ഷോർട്ട് ഫിലിമിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അച്ചു സുഗത് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തിട്ടുള്ളത്. സാന്ത്വനം എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന സമയത്ത് തന്നെ കണ്ണൻ എന്ന അച്ചു സുഗതിന് ഡയറക്ഷനോടായിരുന്നു കൂടുതൽ താല്പര്യമുണ്ടായിരുന്നത്. അപ്പോഴേ താരം പറയാറുണ്ടായിരുന്നു, ഞാനൊരു സിനിമ സംവിധാനം ചെയ്യും, അതിൽ നായകനും നായികയുമായി എത്തുന്നത് ഗോപികയും സച്ചിനുമായിരിക്കുമെന്ന്. ഇപ്പോൾ തന്റെ ആ ഒരു ആഗ്രഹമാണ് അച്ചു സുഗത് സാധിച്ചെടുത്തിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇനി തുടർന്നും ആ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഷോർട്ട് ഫിലിമിന്റെ പോസ്റ്ററെല്ലാം പങ്കുവെച്ച് നടൻ ആദ്യം തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ വാർത്തകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സാന്ത്വനം പരമ്പര അവസാനിച്ചിട്ട് കാലം കുറച്ചായെങ്കിലും താരങ്ങളോടുള്ള ഇഷ്ടം ഇന്നും അതേപോലെ തന്നെ പ്രേക്ഷകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. കുടുംബത്തിലെ ഇളയാളായ കണ്ണനോട് എല്ലാവർക്കും പ്രത്യേകമായൊരു വാത്സല്യമുണ്ടായിരുന്നു. പരമ്പരയുടെ ലൊക്കേഷൻ വെച്ച് തന്നെ അച്ചു തനിക്ക് സംവിധായകനാകാൻ ആഗ്രഹമുണ്ടെന്ന് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. സഹതാരങ്ങളുടെ രസകരമായ വീഡിയോകൾ എടുക്കാൻ അച്ചു എന്നും മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. അഭിനയിക്കണം എന്നായിരുന്നില്ല, സിനിമ സംവിധാനം ചെയ്യണം എന്നായിരുന്നു അച്ചുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിന്റെ അടിസ്ഥാനത്തിൽ ചില സിനിമകളിൽ അസിസ്റ്റന്റായി വർക്ക് ചെയ്തിട്ടുമുണ്ട്. പിന്നീട് വാനമ്പാടി എന്ന സീരിയലിൽ അസോസിയേറ്റായി പ്രവർത്തിക്കുകയും ചെയ്തു. അതേ ടീം സാന്ത്വനം സീരിയലിന് വേണ്ടി ഒന്നിച്ചപ്പോൾ അച്ചുവിന് കണ്ണൻ എന്ന കഥാപാത്രത്തെ ലഭിക്കുകയും ചെയ്തു. കണ്ണനെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. തങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടിയെ പോലെയായിരുന്നു കണ്ണനെ പ്രേക്ഷകർ കണ്ടിരുന്നതും. ഇപ്പോൾ കണ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പെണ്ണിനെ ഇഷ്ടായോ എന്ന ഷോർട്ട് ഫിലിം കണ്ട് മികച്ച പ്രതികരണം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരും. അതുപോലെ തന്നെ നിരവധി താരങ്ങളും നിരവധി ആരാധകരും സോഷ്യൽ മീഡിയ പേജുകളിൽ താരങ്ങൾക്ക് ആശംസകളും നേർന്നു കഴിഞ്ഞു.